എം കെ സുന്ദരേശൻ കെ റോ ടി ഉണ്ണികൃഷ്ണൻ താമരാഷൻ പിള്ള ബസ് ഓപ്പോസിറ്റ് അജുമല ടെമ്പിൾ എടപ്പിള്ളി ബൈപാസ് കൊച്ചി അഡ്രസ് ആയാൽ ഇങ്ങനെ വേണം േ ഇത് കരിപ്പുഴ ഷാപ്പിലൂപ്പർ കുക്കറിയാ ശരിയായിട്ട് വിളിച്ചപ്പോ എനിക്കൊരു അബദ്ധം പറ്റിയതാ അത് ഇവനൊ അബദ്ധം പറ്റിയതാ അതെ ഇയാളെ വന്ന പോലെ തിരിച്ചു പോകും ആവശ്യം അറിയിക്കാം റാശി ഇല്ലാണ്ടിരിക്കുമ്പോ കരുമാടികൾ വന്നോളൂ നിന്റെ മോഹന സുന്ദര വാഗ്ദാനങ്ങൾ വെച്ചുള്ള എഴുത്ത് വിശ്വസിച്ച് ശമ്പളം കുടിച്ചു കരാത്ത ഷാപ്പ് മുതലെ പെറിയും പിടിച്ച് വെറുതെ ഇരുന്നയാളെ തന്ത്രം മോന്തടിച്ചോണ്ട് ഇറങ്ങി പോന്നവനാണ് ഞാൻ നീയായിട്ട് എന്റെ പണി കളഞ്ഞു അതിനെന്താ ഇഷ്ടം പോലെ പണി കിടക്കയല്ലേ താമസം വീക്ക് ഇനി എന്താ വീക്കും തന്നെ ധാരാളം കിട്ടി ആ ഒരാഴ്ച എന്ന് ും അതുവരെ കോശി ഒരു ഹോട്ടലിൽ താമസിക്കുന്നു എന്റെ താമനാക്ഷം പിള്ള ചേട്ടാ കോശിയുടെ ഹോട്ടൽ ബില്ല് കൊടുക്കാൻ വേറെ മാർഗില്ലാത്തത് കൊണ്ടാണ് എന്നോടൊന്നും തോന്നരുത് റെസ്റ്റോറന്റ് ഒന്ന് ചാല് വായിക്കഴിഞ്ഞാൽ ഇത് തിരിച്ചെടുത്തിട്ട് കൂട്ടത്തിൽ ഒരു അഞ്ചു പവന്റെ വേറൊന്നും ബോണസ് ആയിട്ട് അതുവരെ ഈ ഡ്യൂപ്ലിക്കേറ്റ് കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം ആണെന്ന് കരുതി കാണാൻ ഇത് ചെണ്ട കൊട്ടി ഉണ്ണി അറിയിക്കരുത് ചെണ്ട വിദ്വാനായതുകൊണ്ട് പറഞ്ഞതാ അവൻ അറിഞ്ഞ എൻറെ പുതു ചെണ്ടമേളം നടത്തും മലയാളത്തിൽ വേണ്ടാത്ത വാക്കുകളൊക്കെ ആദ്യം വേണ്ടാത്ത വേണ്ട േ മലയാളം തൽക്കാലം ഉണ്ണിയാ എന്റെ കാര്യം തൽക്കാലം ഉണ്ണിയാന്ന് ഞാൻ വിചാരിച്ചു വിളാരണ്ട് പൊക്കി കൊണ്ടുപോയി നീ ഇതിനെ വിളിച്ചു പോവേ പതക്കത ഓ അത് ശരി ഇത് നീ എന്തിനാ െറിയേ ഇത്യാത് ഇവനെന്റെ അമ്മയുടെ വയറ്റിൽ പിറക്കാതെ പോയെങ്കിലും എന്റെ അച്ഛൻറെ അകന്ന ബന്ധുവാ ഇനി ഇവനെ തല്ലിണ്ടെങ്കിൽ ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ച ഒരു ഉമ്മ തരു ഞാൻ ഉമ്മക്ക് തന്നെ നിനക്കെന്താ കുഴപ്പം എന്നിട്ട് ഞാൻ നിന്നെ ഇങ്ങനെ കോരി എന്റെ പെങ്ങളെ പോലെ നീ അനാവശ്യം പറയാ ഞാൻ അനാവശ്യം പറഞ്ഞാൽ എന്താ അവൾക്ക് മലയാളം മനസ്സിലാവും അവർക്ക് അറിയില്ലെങ്കിൽ എനിക്കറിയാലോ നിനക്കറിഞ്ഞ എനിക്ക് എന്താ അത് പോയി പതക്ക മോള് ഉദ്ദേശിക്കുന്ന പതക്കിതാണോ അത് വെണ്ടയ്ക്കാണ് അവിടെ വെക്ക് സോറി ഇതാണ് വണ്ടി ഭാഗ്യം അവര് നമ്മളെ കണ്ടില്ല എന്താ ഒന്നുമില്ല കൊറേ കാലായാലോ കണ്ടിട്ട് ഒന്ന് പോവാന്ന് ഹലോ പോവാം വിചാരിച്ചിട്ട ഒരു ഗ്യാരണ്ടി ഉള്ള എനിക്ക് ലോൺ തന്നത് ഒരു ചെറുപ്പക്കാരനല്ലേ നന്നാവണെങ്കിൽ നന്നായിക്കോട്ടെ കരുതി അല്ലാതെ താൻ എന്ത് കൊട്ടത്തേങ്ങിയാടോ സെക്യൂരിറ്റി വന്നത് ഒരു സൗമനുഷ്യം കാണിച്ചു എന്ന് കരുതി അതെ ഒരു ദൗർബല്യായിട്ട് കണക്കാക്കരുത് എന്നെ അതങ്ങ് മതി മിണ്ടി വഹിച്ചങ്ങനെ തന്നെ പോലെ കൊറേ അലപരാധികൾക്ക് ലോൺ കൊടുത്ത് പേരുദോഷം ഉണ്ടാക്കിട്ടുള്ളവരാണെന്ന് ഒരുപാട് പറയാണ്ടാവും ഇത് എത്രയോ കേട്ട് തണമിച്ച മക്കളെ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ ഒന്നാം പ്രതി ശരിക്കും ചായക്കട കൃഷ്ണ പിള്ളിയാ കൊറച്ച് നേരുന്നതുഷ്യനായിരുന്നു നിങ്ങളുടെ ഇനി വണ്ടി വിടുന്ന വിടുന്നനങ്ങണെങ്കി ഞാൻ തന്നെ വിചാരിക്കണം ഞാൻ വിചാരിക്കണെങ്കിൽ ഞാൻ തന്ന ലോൺ ഒരാഴ്ചക്കകം പലിശം തിരിച്ചു തരണം അണ്ടർസ്റ്റാൻഡ്

എന്നെ കുട്ടി സത്യം തുറന്ന് പറയോന്നല്ല എന്നെ കേട്ടാ പാവോ ഇവളോ എടാ ഇവളേതോ ഭീകരസംഘടനയിലാളാ ഇവള്ക്ക് കരാട്ട കൊങ്ക അറിയായിരിക്കും നമുക്ക് ഇവളെ കെട്ടിയിട്ടിട്ട് സംസാരിക്കാം കണ്ട ി പറ <laughs>

നീ എന്താ ഞാൻ ഒരു പ്രാവശ്യം വട്ടൊന്നുമില്ല എന്താ അറിയണ്ടേ ഒരു തോക്കുമായി ഞാൻ നടക്കുന്നത് എന്തിനാണെന്ന് അറിയണല്ലേ കൊല്ലാൻ തന്നെയാ മറ്റാരെയല്ല എന്നെ തന്നെ